ഫ്രണ്ട്സ്, അപ്പോൾ മാർക്കറ്റ് ഏകദേശം 1500 പോയിന്റോളൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി സ്റ്റോക്കിനായിട്ട് നിങ്ങൾക്ക് രണ്ട് സ്റ്റോക്കും കൂടി തരാം. ഞാൻ മുന്നുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാനായിട്ടും പിന്നെ അതിൻ്റെ ഒരു സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ ഞാൻ പറയണ്ടായി. നിങ്ങൾക്കത് ഉപകാരമാണെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് വീഡിയോ ഒക്കെ റെക്കമെൻഡ് ചെയ്യുക, ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ബൈ റെക്കമെൻഡേഷനോ ടിപ്സോ ഉള്ള ചാനലല്ല. എൻ്റെ വ്യൂസ്, എൻ്റെ സ്റ്റഡി വ്യൂസ്, ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് മാർക്കറ്റിലുള്ളപ്പോൾ എനിക്ക് അത് പ്രോഫിറ്റ് തന്നിട്ടുള്ള സ്ട്രാറ്റജികളൊക്കെ ചാനൽ ത്രൂ ഞാനത് പങ്കുവയ്ക്കുന്നതാണ്. നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസറിൻ്റെ സഹായത്തോടെ മാത്രം സ്റ്റോക്കുകൾ സെലക്ട് ചെയ്യുക, സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മുന്നേ പറഞ്ഞ പോലെ ഞാൻ ചെയ്ത വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മാൻ ഇൻഡസ്ട്രീസ്, അതേപോലെ തന്നെ മാൻ ഇൻഫ്ര, പിന്നെ KNR, ഇതൊക്കെ ഓരോ സ്റ്റെപ്പിലെത്തുന്ന സമയത്ത് അത് തിരിച്ചു പോകുന്നതും പിന്നെ അതേപോലെ സെല്ലിംഗ് പ്രഷർ വരുമ്പോൾ താഴെ വരുന്നതും അതിൻ്റെ കീ ലെവൽസിൽ വന്നിട്ട് ടച്ച് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു മാർക്കറ്റ് താഴെ അടിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ബൾക്കായിട്ട് ബൈ ചെയ്യരുത് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. റിസർവ് ക്യാഷ് എന്തായാലും നമ്മുടെ കയ്യിൽ വേണം, അല്ലെങ്കിൽ നമുക്ക് ഈ കളി നടക്കില്ല. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഓരോ കീ പോയിന്റിൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ കാരണം സെല്ലിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതൊരു സ്റ്റോക്കിനും സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ആഗ്രഹം താഴെ കിട്ടണമെന്നാണ്. നമ്മുടെ പോലെയുള്ള ആൾക്കാർക്കല്ല, നമ്മുടെ പോലത്തെ ആൾക്കാരിൽ പൈസ ഉണ്ടാവില്ല. കൂടുതലും ഈ വമ്പൻ സ്രാവുകൾ അതാണ് ആഗ്രഹിക്കുക. അവരപ്പോൾ എന്ത് ചെയ്യും, അതിൻ്റെ കീ ലെവലിൽ കൊണ്ടെത്തിക്കാനായിട്ട് താഴേക്ക് താഴേക്ക് ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് നമ്മൾ വരും. എന്നിട്ട് ആ ഒരു ലെവലിൽ വരെ കറക്റ്റായിട്ട് എത്തിക്കും. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു 10 രൂപ താഴേക്ക് ഇറക്കി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒരു ബ്രേക്ക് ഡൗൺ ഒക്കെ ആവുന്ന ആൾക്കാരെ തോന്നിപ്പിച്ച് പിന്നെ അത് ഫ്യൂച്ചറിലെ സ്റ്റോക്ക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ തന്നെ കയറിപ്പോവും. അപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പവർ ഉണ്ട്. നല്ല സ്റ്റോക്കുകൾ, നല്ല സെക്ടറുകൾ, ഗ്രോത്ത് സെക്ടറുകൾ കണ്ടുപിടിച്ച് അത് ബുദ്ധിപരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാനൊരു സ്റ്റോക്ക് പരിചയപ്പെടുത്താം, GSFC എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോക്ക്. ഞാനിത് 126 നിന്നൊക്കെ എടുത്തിട്ട് ഒരുപാട് പ്രോഫിറ്റ് ഞാൻ എടുത്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. കുറച്ച് സ്റ്റേക്ക് ഞാൻ ഹോൾഡ് ചെയ്യണ്ടായിരുന്നു, പക്ഷെ ഏകദേശം ഒരു 240 റേഞ്ചിലൊക്കെ ഞാൻ എല്ലാതും ഏകദേശം വിറ്റൊഴിഞ്ഞു ഞാൻ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ആ സമയത്ത് നല്ല ഓപ്പർച്യൂണിറ്റി വേറെ കിട്ടിയപ്പോൾ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ആ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ അതിൻ്റെ ഈ ഒരു ട്രെൻഡ് ചാർട്ട്, ഈ ഒരു പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതാണ്. ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിട്ടേൺ ഈ ഒരു ബ്രേക്ക് ഔട്ടിൽ കിട്ടാൻ ഷുവറാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ റീട്രേസ്മെന്റ് ഏകദേശം 190 ലെവലിൽ വരും. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, ഈ വര എത്തണ വരെ ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല. എപ്പോഴാണോ ഇത് താഴെ ഇവിടെ എത്തണത് ആ സമയത്തായിരിക്കും ഇതിൻ്റെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് ആൾക്കാർ കൂടുതൽ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർ ഇതിലേക്ക് എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അപ്പോൾ അതാണ് ഇതിന്റെ മെയിൻ ചാർട്ടിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്, ഇതാണ് ഏകദേശം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഇൻഡിക്കേറ്ററുകൾ പറയാനോ ഒന്നുമില്ല, കാരണം എല്ലാം ബെയറിഷ് മോഡിലേക്ക് പോകും, ഷുവറാണ്. ഒരൊറ്റ ഇതുള്ളൂ, നമുക്ക് മുന്നത്തെ റെസിസ്റ്റൻസ് ഏതാണോ ആ ഒരു ഏരിയ സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കും എന്നുള്ള രീതിയിൽ ഒരു വര വരച്ചിട്ടിട്ട് അതിലേക്ക് എത്തണ വരെ നമുക്ക് എങ്ങനെ നമുക്ക് ഇതിനെ തരണം ചെയ്യാം, അല്ലെങ്കിൽ അതിൽ നിന്ന് താഴെ പോയി കഴിഞ്ഞാൽ എവിടം വരെ നമുക്ക് പോവാം, എവിടം വരെ നമുക്ക് ആഡ് ചെയ്യാം, എത്ര ക്യാപിറ്റൽ എത്ര ശതമാനം നമ്മൾ ആഡ് ചെയ്യണം, ഇതൊക്കെയാണ് നമ്മുടെ ടാക്ടിക്സ്. അത് പ്രത്യേകം മനസ്സിലാക്കുക, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ ഫണ്ടമെന്റൽസ് നമുക്ക് അറിയണം, അത് സ്ട്രോങ് ആയിരിക്കണം. ഇപ്പൊ നോക്കുക, നിങ്ങൾ ഇതിന്റെ ഒരു റിസർവ് സർപ്ലസിൽ എത്ര മനോഹരമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ സാധനമൊക്കെ സർപ്ലസ് ഒക്കെ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഡെറ്റ് കുറച്ച് കുറച്ച് ഏത് വരെ എത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സ്ട്രോങ് ഫിനാൻഷ്യൽ ഒരു പവർ ഉണ്ട് അതിന്. അപ്പൊ ആ അത്തരം സ്റ്റോക്ക് വളരെ ഡിസ്കൗണ്ടിലാണ് അതൊക്കെ ഇപ്പോഴും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നോക്കുക, സ്റ്റോക്ക് പി ഒക്കെ ഏകദേശം 20-ന്റെ താഴെയാണ്. ബുക്ക് വാല്യൂ ഒക്കെ ഇതിന്റെ എന്ന് പറയുന്നത് 319 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി വൈൻഡ് അപ്പ് ചെയ്യുമ്പോൾ അതിന്റെ ഹോൾഡേഴ്സിന് കിട്ടുന്ന പ്രൈസിന്റെ തുകയാണ് അത് ബുക്ക്. അപ്പൊ നിങ്ങൾ നോക്കുക എത്രയും ഉയരങ്ങളിലാണ് അതിന്റെ ഒരു ഫിനാൻഷ്യൽ ആ ഒരു സംഭവങ്ങളൊക്കെ നിൽക്കണേന്നുള്ളത്. പിന്നെ ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലന്റ് മറ്റുള്ള ഫണ്ടമെന്റൽസ് കാര്യങ്ങളൊക്കെ നോക്കുക. ഇപ്പോൾ നമ്മൾ എത്ര നോക്കി കഴിഞ്ഞാലും ഒന്നും നമ്മളെ താങ്ങി നിർത്തില്ല, അത് ഇടിഞ്ഞു കുത്തി വീഴുള്ളൂ. അപ്പൊ അത് നോക്കണ്ട, നമ്മൾ നല്ല സ്റ്റോക്കുകൾ പഠിക്കുക, പഠിച്ച് നമ്മൾ അതിൽ അത് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ അതിന്റെ സ്ട്രാറ്റജികൾ നമ്മൾ തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അത്യാവശ്യം ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട FIs domestic ഒക്കെ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഫണ്ടമെന്റൽസ്, അതിൻ്റെ ബിസിനസ് മോഡൽ ഇതൊക്കെ മാറ്റി ഫ്യൂച്ചർ ഉള്ളതാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. പിന്നെ എന്ന് പറയുന്നത് JK ടയറാണ്. JK tyre ഒരു ഗംഭീര പെർഫോമൻസ് ഫ്യൂച്ചറിൽ കാഴ്ചവെക്കാനായിട്ടുള്ള സകല സാധ്യതയും ഉണ്ട്. കാരണം ഒന്നാമത് തന്നെ ആ ഒരു ഇൻഡസ്ട്രി ഗ്രോത്ത് ഇൻഡസ്ട്രിയാണ്. കാരണം ഓട്ടോ സെക്ടർ എന്തായാലും മുന്നോട്ട് തന്നെയാണ് പോവുള്ളൂ. അപ്പോൾ ആ സമയത്ത് എന്തായാലും വണ്ടികളുടെ കച്ചവടമൊക്കെ കൂടുന്നതനുസരിച്ച് ഇതേപോലെ തന്നെ ടയർ കമ്പനികൾ ഇങ്ങനത്തെ ഇത്തരം ഇതൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യും ഫ്യൂച്ചറിൽ. അത് ഓൾറെഡി ഇവിടെ നിന്നൊക്കെ റാലി ചെയ്ത് പോയി കഴിഞ്ഞ് പിന്നെ അടിപൊളിയായിട്ട് റീട്രേസ് ചെയ്ത് 364 റേഞ്ചിൽ ഇവിടെ ജസ്റ്റ് ഒരു വര വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം മൾട്ടിപ്പിൾ ടൈംസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കോ, പതൊക്കെ പതൊക്കെ ഇതിനെ ആൾക്കാർ താഴെ താഴെ എത്തിച്ചിട്ട് ഈ ഒരു ലെവലിലൊക്കെ എത്തിച്ചിട്ടായിരിക്കും പിന്നെ അടുത്ത എൻട്രികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ചാർട്ട് കാര്യങ്ങളൊക്കെ നോക്കി അതിൻ്റെ ഫണ്ടമെന്റൽസ് അല്ലെങ്കിൽ അതിൻ്റെ ബാലൻസ് ഷീറ്റ് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിൻ്റെ പി റേഷ്യോ നോക്കുക, മാർക്കറ്റ് ക്യാപ്പ് എത്രയാണെന്ന് നോക്കുക, പിന്നെ അതിൻ്റെ ബുക്ക് വാല്യൂ, പിന്നെ അതേപോലെ തന്നെ ROC, ROE, പിന്നെ ഡിവിഡൻഡ് yield stock ആണോ, ക്യാഷ് ആൻഡ് ക്യാഷ് ഇക്വലന്റ് ഉണ്ടോ, പിയോട്രോസ്കി, ഇങ്ങനത്തെ പല സാഹചര്യങ്ങളും നിങ്ങൾ നോക്കുക. ഇൻവെസ്റ്റേഴ്സ് എത്ര ശതമാനത്തോളം. അപ്പോൾ നിങ്ങൾ നോക്കുക, FIS ഒക്കെ ഇൻക്രീസ് ചെയ്തൊക്കെയാണ് സെപ്റ്റംബർ ക്വാർട്ടറിലൊക്കെ, ഡൊമസ്റ്റിക് ഇൻക്രീസ് ചെയ്തൊക്കെയാണ്. ഓക്കെ, നല്ലത്. അപ്പോൾ പക്ഷെ അതൊന്നും ഈ സമയത്ത് താങ്ങി നിർത്തില്ല, അത് പ്രത്യേകം പറയാം. ബോറോവിങ് കുറച്ച് അധികം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഡെറ്റൊക്കെ കുറച്ച് അവർ കൊണ്ടുവരുന്നതനുസരിച്ച് അവരുടെ വീണ്ടുമുള്ള പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ക്യാഷ് ഫ്ലോ ഒക്കെ ലാസ്റ്റ് ഒരുപാട് വർഷങ്ങളായിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓപ്പറേറ്റിങ്ങിൽ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മറ്റുള്ള സ്റ്റോക്ക് പ്രൈസിന്റെ CAGR ഒക്കെ നോക്കുകയാണെങ്കിൽ 5 വർഷത്തിൽ 42% എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടണ്ട, അടിപൊളിയാണ്. അപ്പോൾ അതൊക്കെ ഫ്യൂച്ചറിൽ അതേപോലെ തന്നെ നമുക്ക് തരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല റിട്ടേൺ ഒക്കെ ലോങ് ടൈമിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ ലോങ് ടൈം ഒരു വ്യൂ ഉള്ള ആ ഒരു പർപ്പസിലാണ് പറയുള്ളൂ. പിന്നെ നമുക്ക് ചില സ്റ്റോക്കുകൾ പെട്ടെന്ന് തന്നെ നമുക്കൊരു 30-40% റിട്ടേൺ തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ കട്ട് ചെയ്തിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഷിഫ്റ്റ് ചെയ്യണതിൽ തെറ്റൊന്നുമില്ല. കാരണം മിക്ക ആൾക്കാരും ഒരുപാട് വലിയ ക്യാപിറ്റലൊന്നുള്ള ആൾക്കാരാവില്ല. ചെറിയ ക്യാപിറ്റൽ വലുതാക്കി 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 ഇങ്ങനെ ചെയ്തിട്ട് വേണം അവർ വലിയൊരു ഇൻവെസ്റ്റ്മെന്റിലേക്കൊക്കെ കടക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇതേപോലത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ കാര്യങ്ങളൊക്കെ ചാർട്ടൊക്കെ ഞാൻ ഷെയർ ചെയ്യണ ഒരു ചാനലുണ്ട്, ഒരു ടെലഗ്രാം ചാനലുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൽ ന്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ നല്ല കമൻറ്റുകളൊക്കെ നിങ്ങൾ ഇടുക. പിന്നെ അതേപോലെ തന്നെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.